Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തി ടിപ്സിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മാതളം കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാം എന്നാണ്. മാതളം കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ധാരാളം പോഷക ഗുണങ്ങൾ മാതളത്തിൽ അടങ്ങിയിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റ്സ് നിറഞ്ഞ മാതള നാരങ്ങ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുന്നു. ആരോഗ്യം സംരക്ഷിക്കാൻ നിർബന്ധമായും കഴിക്കേണ്ട പഴങ്ങളിലൊന്നാണ് മാതളം. മാതള നാരങ്ങയ്ക്ക് anti oxidant, anti viral, anti tumour പ്രോപ്പർട്ടികൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വിറ്റാമിനുകളുടെ, പ്രത്യേകിച്ച് vitamin A, vitamin C, vitamin E, folic acid എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ്. ഇതിൽ രണ്ട് സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു: പ്യൂണിക്കലാജിൻ, പ്യൂണിക് ആസിഡ്. മാതള നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ വൈനിനേക്കാളും ഗ്രീൻ ടീയേക്കാളും ഏകദേശം മൂന്നിരട്ടി കൂടുതലാണ്. ദിവസേന മാതള നാരങ്ങ കഴിക്കുകയോ ജ്യൂസ് കുടിക്കുകയോ ചെയ്യുന്നത് പ്രതിരോധ ശേഷിക്ക് മികച്ച സഹായമാണ്. ഒരു മാതള നാരങ്ങയിൽ അറുപത്തിനാല് കലോറി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കാർബോഹൈഡ്രേറ്റ്സിന്റെയും സ്വാഭാവിക പഞ്ചസാരയുടെയും ഉയർന്ന ഉള്ളടക്കമുണ്ട്. ഗർഭകാലത്തും മുലയൂട്ടുന്ന സമയത്തും മാതള നാരങ്ങ ജ്യൂസ് കഴിക്കുന്നത് സുരക്ഷിതമാണ്. മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. മാതള നാരങ്ങയിൽ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. മാതള നാരങ്ങയുടെ വിത്തുകൾ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ കട്ടപിടിക്കുന്നത് തടയുന്നു. ഗർഭിണികൾ മാതളം കഴിക്കുന്നതിലൂടെ പോഷകം ലഭിക്കുകയും ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മാതളം സഹായിക്കും. ക്യാൻസറിനും സാധ്യതയുള്ള മുഴകളുടെ വളർച്ച കുറയ്ക്കാനും ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാനും മാതളത്തിനു കഴിയും. വർദ്ധിച്ചു വരുന്ന പ്രായവും ജീവിത രീതിയും അനുസരിച്ച് കൊളസ്ട്രോൾ കാരണം നമ്മുടെ ധമനികളുടെ ഭിത്തികൾ കഠിനമാവുകയും ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മാതള നാരങ്ങയുടെ ആന്റി ഓക്സിഡന്റ് ഗുണം ചീത്ത കൊളസ്ട്രോൾ ഓക്സിഡൈസ് ചെയ്യുന്നത് തടയുന്നു. അതിനാൽ മാതള നാരങ്ങ കഴിക്കുന്നത് അധികം കൊഴുപ്പ് നീക്കം ചെയ്യുന്നു. മാതള നാരങ്ങ ജ്യൂസിന് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ ചെറുക്കാനുള്ള കഴിവുണ്ടെന്ന് രണ്ട് പഠനങ്ങൾ അവകാശപ്പെടുന്നു. മാതള നാരങ്ങ ജ്യൂസ് വളർച്ചയെ മന്ദഗതിയിലാക്കുകയും സംസ്കരിച്ച ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് ഒരു പരീക്ഷണത്തിൽ തെളിഞ്ഞു. മാതള നാരങ്ങ കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഹെൽത്തി ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.